പ്രിയ കൂട്ടുകാരെ, ഇപ്പോൾ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഉയർന്നു കേൾക്കുന്ന ഏറ്റവും വലിയ ഒരു ശബ്ദമാണ് കാട്ടാന ശല്യം. ആനകൾ കൃഷി നശിപ്പിക്കുന്നു, ആനകൾ വീട് തകർക്കുന്നു, ആനകൾ വാ വാഹനങ്ങൾ തകർക്കുന്നു. അതുപോലെ ആനകൾ റോഡിലിറങ്ങി ചരക്ക് വാഹനങ്ങൾ തടഞ്ഞു നിർത്തി അതിൽ നിന്നും ആഹാര സാധനങ്ങൾ എടുത്ത് ഭക്ഷിക്കുന്നു തുടങ്ങി ആന കാട്ടാനകളെപ്പറ്റി നിരന്തരം പരാതികളില്ലാത്ത ഒരു ദിവസം പോലും നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കേൾക്കുവാനില്ല. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി കാട്ടാനകൾ അന്നദാതാവാകുന്ന ഒരു കൊച്ചു ഗ്രാമം നമ്മുടെ കേരളത്തിലുണ്ട്. ഇടുക്കി ജില്ലയിൽ അടിമാലിയിൽ നിന്നും ഇരുപതോ ഇരുപത്തഞ്ചോ കിലോമീറ്റർ മാത്രം ദൂരമുള്ള മാങ്കുളം ആനക്കുളം എന്ന പ്രദേശത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇതാ എൻ്റെ മുന്നിൽ കാണുന്ന ഈ പുഴയിൽ നിന്ന് വെള്ളം കുടിക്കുവാൻ ദിവസം പ്രതി ഒറ്റയായും കൂട്ടമായും ധാരാളം ആനകൾ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. ഈ ആനകളെ കാണുവാൻ സ്വദേശീയരും വിദേശീയരുമടക്കം നൂറുകണക്കിന് ആളുകളാണ് ഈ ഒരു കൊച്ചു ഗ്രാമത്തിൽ ഈ ഇവിടെ എത്തിച്ചേരുന്നത്. ആഗസ്റ്റ് സെപ്റ്റംബർ മാസത്തെ അപേക്ഷിച്ച് ജൂൺ ജൂലൈ മാസങ്ങളിൽ ആനക്കുളം നിവാസികളുടെ ജീവിത രീതിയിൽ ഒരു ചെറിയ മന്ദത അനുഭവപ്പെടും. കാരണം മഴക്കാലത്ത് കാട്ടിൽ വെള്ളവും തീറ്റയും ധാരാളമായി ലഭ്യമായതിനാൽ വളരെ അപൂർവമായി മാത്രമേ ആനകൾ വെള്ളം കുടിക്കുവാൻ എത്താറുള്ളൂ. മാങ്കുളം ആനക്കുളം പ്രദേശങ്ങളിലുള്ള ആനകളും മനുഷ്യരുമായി നല്ല ഒരു സൗഹൃദ ബന്ധമാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുക. ആനക്കുളം എന്ന പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഈ പ്രദേശം കാട്ടാനകൾ വെള്ളം കുടിക്കാനും വിശ്രമിക്കാനുമായി സ്ഥിരമായി വരുന്ന സ്ഥലമാണ്. ഇവിടുത്തെ ആളുകൾ ആനകളുമായി ഒരു സഹവർത്തിത്വം തന്നെയുണ്ട്. ആനകളെ ഉപദ്രവിക്കാതെയും അവയെ പേടിപ്പിക്കാതെയും ജീവിക്കുവാൻ അവർ പഠിച്ചിട്ടുണ്ട്. ഈ കാഴ്ച കാണാൻ ധാരാളം വിനോദസഞ്ചാരികളാണ് ഇവിടെ എത്തിച്ചേരുന്നത്. അടുത്ത കാലത്തായി വിനോദസഞ്ചാരം മാങ്കുളത്തെ ഒരു പ്രധാന വരുമാന മാർഗമായി മാറിയിരിക്കുന്നു. എൻ്റെ മുന്നിൽ കാണുന്ന ഈ പുഴയിലാണ് കാട്ടാനകൾ സ്ഥിരമായി വെള്ളം കുടിക്കുവാൻ എത്താറുള്ളത്. ഗോത്രവർക്കക്കാർ പരമ്പരാഗത രീതിയിൽ നിർമ്മിക്കുന്ന വീടുകൾ നമുക്കൊന്ന് കണ്ടാലോ? വനത്തിൽ നിന്നും ശേഖരിക്കുന്ന ഈറ്റയില നാലോ അഞ്ചോ അടുക്കുകൾ ചേർത്ത് വെച്ചാണ് ഇത്തരം വീടുകളുടെ മേൽക്കൂര ഇവർ മേയുന്നത്. മേൽക്കൂര മാത്രമല്ല, ഇതിൻ്റെ സൈഡ് ഭിത്തിയും ഈ ഈറ്റയിലയിൽ തന്നെയാണ് ഇവർ നിർമ്മിക്കുക. ആനക്കുളത്തെത്തുന്ന ടൂറിസ്റ്റുകൾക്ക് വിശ്രമിക്കുവാൻ വേണ്ടി ഫോറസ്റ്റുകാർ നിർമ്മിക്കുന്ന ഒരു കൂടാരമാണ് ഇപ്പോഴിവിടെ പണിതുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇതിൻ്റെ ഉൾഭാഗം കൂടി ഒന്ന് കണ്ടാലോ? വളരെ കലാപരമായി ഈറ്റയും മുളയുമെല്ലാം ഉപയോഗിച്ച് വളരെ ഭംഗിയായിട്ടാണ് ആദിവാസി സഹോദരങ്ങൾ ഈ വീട് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. എത്ര മനോഹരമായി ആയിട്ടാണ് അവർ ഇതിൻ്റെ മേച്ചിലുകളെല്ലാം പൂർത്തിയാക്കിയിരിക്കുന്നത്. വലിയ ഒരു മഴ പെയ്ത് മാറിയിട്ടേ ഉള്ളൂ. ഇവിടെ ആനകളുടെ വരവും പ്രതീക്ഷിച്ചാണ് ഞാനും എത്തിയിരിക്കുന്നത്. പക്ഷേ നിരാശയായിരുന്നു ഫലം. ആനക്കുളത്ത് ആനകളെത്താറുള്ള ഒരേ ഒരു സ്ഥലമാണ് ഇതാ നമ്മൾ ഈ ഈ കാണുന്നത്. ഇവിടെയാണ് ആനകൾ സ്ഥിരമായി എത്താറുള്ളത്. മറ്റൊരിടത്തും ഇറങ്ങിയതായി കേട്ടിട്ടില്ല. ഇവിടെ നിന്നും രണ്ട് കിലോമീറ്റർ ഓഫ് റോഡ് വഴി സഞ്ചരിച്ചാൽ അവിടെ വലിയ പാറക്കൂട്ടി എന്നൊരു പ്രദേശമുണ്ട്. അവിടെ മനോഹരമായ കാഴ്ചകളുണ്ട് എന്നെനിക്കറിയുവാൻ കഴിഞ്ഞു. നമുക്ക് എന്താണെങ്കിലും അവിടെ വരെ ഒന്ന് പോയി നോക്കാം. ഞാൻ ആനക്കുളം സിറ്റിയും പിന്നിട്ട് ഇതാ ഓഫ് റോഡ് വഴിയിലേക്ക് കയറി കഴിഞ്ഞു. വഴി അത്ര മെ അത്ര മെച്ചമൊന്നുമല്ല, എങ്കിലും നമുക്കൊന്ന് പോയി നോക്കാം. ഇവിടമെല്ലാം കോൺക്രീറ്റ് വഴിയാണ്. ഇവിടുന്ന് അല്പദൂരം പോയി കഴിയുമ്പോഴാണ് വഴിയുടെ സ്വഭാവം മാറുക. നമുക്കൊന്ന് പോയി നോക്കാം.
അങ്ങോട്ടുള്ള വഴിയെല്ലാം അല്പം മോശമാണ്. എങ്കിലും അവിടെ എന്താണ് സംഭവം എന്ന് സംഭവം എന്ന് നമുക്ക് നമുക്ക് അറിയണമല്ലോ. നമുക്ക് പോയി നോക്കാം. ഇതെല്ലാം ഈ പുഴയിറമ്പിൽ കൂടി വീട് വെച്ച് താമസിക്കുന്ന ആളുകളാണ്. ഇവിടം വരെയാണ് കോൺക്രീറ്റ് ഉള്ളത്. നമ്മളിപ്പോൾ ഒരു ഒരു റബ്ബർ തോട്ടത്തിനുള്ളിൽ കൂടിയാണ് പോകുന്നത്. ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. ഇതിനപ്പുറം ഫോറസ്റ്റ് ഇൻ എന്നാണ് എഴുതിയിരിക്കുന്നത്. അതായത് ഇതിനപ്പുറത്തേക്ക് ഫോറസ്റ്റാണ്, ഫോറസ്റ്റ് ഏരിയ ആണെന്നാണ് അവിടെ അവരവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. നമ്മളിപ്പോൾ ഈ പുഴയുടെ കരയിൽ തന്നെയാണ് പോണത്.
നമ്മൾ വലിയ പാറക്കൂട്ടി എന്ന പ്രദേശത്ത് എത്തിച്ചേർന്നു. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. പക്ഷേ ഇവിടെ ഒരു പേടിപ്പെടുത്തുന്ന ഒരു ഭീകരാന്തരീക്ഷമാണ് കാണുന്നത്. എന്താണെങ്കിലും ഇതൊരു ഡേഞ്ചർ മേഖല തന്നെയാണ്. അപകട സാധ്യതയുള്ള മേഖലയായതിനാൽ പുഴയിൽ ഇറങ്ങുന്നതും കുളിക്കുന്നതും കർശനമായി നിരോധിച്ചിരിക്കുന്നു എന്നൊരു അറിയിപ്പ് ബോർഡ് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്.
മാങ്കുളം എന്ന ഒരു ഉൾനാടൻ പ്രദേശത്തെ ഏറ്റവും അപകടം പിടിച്ച ഒരു ഒരു പ്രദേശമാണ്, ഒരു ഒരു വെള്ളച്ചാട്ടമാണ് ഇതാ അപ്പുറം ഈ കാണുന്ന വലിയ പാറ, വലിയ പാറക്കുട്ടി എന്ന് ഈ പ്രദേശം ഏറ്റവും അപകടം പിടിച്ച ഒരു പ്രദേശമാണിത്. അവിടെ എങ്ങാനും ഒരാൾ പോയാൽ ഒരു കാരണവശാൽ രക്ഷപ്പെടുക രക്ഷപ്പെടുന്ന കാര്യം അസാധ്യമാണ്. അതുകൊണ്ടാണ് അവിടെ അവിടെ എല്ലാം ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, പുഴയിറങ്ങരുത്, കുളിക്കരുത് എന്നെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഇതാ ഇവിടെ എല്ലാം വളരെ ആഴം കൂടിയ പ്രദേശമാണ് ഇതൊക്കെ. ഈ കല്ലിൻ്റെ ഇടയിലൊക്കെ കൂടി ഇടയിലൊക്കെ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ രക്ഷപ്പെടുക രക്ഷപ്പെടുക എന്നുള്ളത് വളരെ അസാധ്യമായ കാര്യമാണ്. ഈ കല്ലിൻ്റെ ഇടയിലെല്ലാം പെട്ടുപോയാൽ, എവിടെയെങ്കിലും പെട്ടാൽ രക്ഷപ്പെടുക അസാധ്യമായ കാര്യമാണ്. അതുകൊണ്ട് മാങ്കുളത്തെ ഏറ്റവും ഡേഞ്ചറസ് ആയ ഒരു ഒരു പ്രദേശമാണ് വലിയ പാറക്കൂട്ടി എന്ന് ഈ ഒരു പ്രദേശം. ഇവിടെ അറിയപ്പെടുന്നത് തന്നെ വലിയ പാറക്കൂട്ടി എന്നാണ്. ഇവിടെ ഇത് പെരുമ്പൻകുത്ത് വെള്ളച്ചാട്ടത്തിൽ നിന്ന് വരുന്ന വെള്ളമാണ്. പെരുമ്പൻകുത്തിലും മാങ്കുളത്തിൽ നിന്നെല്ലാം വരുന്ന വെള്ളം ഇവിടെ വന്നതിന് ശേഷം ഇത് രണ്ടായി തിരിയുകയാണ് ചെയ്യുന്നത്. ഇതാ ഒരു ഭാഗം അതിലെ അങ്ങോട്ട് മാറുന്നു, ഒരു ഭാഗം ഇങ്ങോട്ട് മാറുന്നു. നടുക്കൊരു തുരുത്താണ്. ഈ തുരുത്തിൻ്റെ അപ്പുറം വെച്ച് ഇവിടുന്ന് വരുന്ന വെള്ളവും അവിടുന്ന് വരുന്ന വെള്ളവും ആനക്കുളത്തുനിന്ന് വരുന്ന വെള്ളവും കൂടിച്ചേരുന്ന ഈ പ്രദേശത്താണ് വലിയ പാറക്കൂട്ടി എന്ന പേരിൽ അറിയപ്പെടുന്നത്. നമുക്ക് അല്പം കൂടി മുകളിലേക്ക് പോയി നോക്കാം. ഇവിടെ കാട്ടാന ശല്യം ഉള്ളത് ഉള്ളത് ഉള്ളതിനാൽ ഇവിടെ എല്ലാം വൈദ്യുതി വേലിയാണ് സ്ഥാപിച്ചിട്ടുള്ളത്. എർത്തുണ്ടെന്നറിയില്ല, പകലെർത്ത് കാണാൻ സാധ്യത കുറവാണ്.
ഇതൊരു തുരുത്തല്ലേ? ആ, അതിന അതിനകത്ത് ആനയൊക്കെ കാണുമോ?
ഇല്ല, വേനൽക്കാലത്ത് രാത്രിയിലൊക്കെ വരുള്ളൂ.
വേനൽക്കാലത്ത് കയറുമല്ലേ? എന്താ വരുമല്ലേ?
രാത്രിയിലെ ആ
പിന്നെ ഇവിടെ ഇവിടെ കടുവയോ പുലിയൊക്കെ ഉണ്ടെന്നാണല്ലോ പറയുന്നത്.
അതുണ്ട്, ഭയങ്കര വനമാണ്, ഭയങ്കര വനമാ.
ഏ അതിൻ്റെ ഉള്ളിലേക്ക്.
ആ ഇത് നേരെ എറണാകുളമാണ് മലയാറ്റൂര്.
ആ
ഈ വനം ഈ വനം കിടക്കുന്നേ മലയാറ്റൂര്, മലയാറ്റൂര് അങ്ങോട്ട് കൂട്ടി കിടക്കുന്ന.
ഏത്? ആ
ഇങ്ങനെ സൈഡ് തമിഴ്നാട്, നല്ലമുടി, വാൽപ്പാറ, നിരീക്ഷ ആ ഭാഗത്തോട്ട് കിടക്കുന്നത്.
ആ ഇവിടെ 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 മറ്റേ ഈ ഏതെല്ലാം കടുവയോ ആനയും അങ്ങനെ
കടുവയുണ്ട്, കടുവ ആനയുണ്ട്. ആന ഇഷ്ടം പോരാ. ഇതെല്ലാം ആന കയറുന്ന ഫെൻസിങ് കറണ്ട് വേലി വെച്ചേക്കുന്ന.
ആ കടുവയും പുലിയെല്ലാം ഉണ്ട്.
പുലി, പുലിയുണ്ട്,
ആ കടുവ ഉറപ്പായിട്ടുമുണ്ട്.
കടുവയുണ്ട്.
ഇവിടെ ആരെ ആരെങ്കിലും
ഇല്ല, കടുവ അങ്ങനെ പിടിക്കില്ല. കടുവ, കരടി അതാണ്.
ആ അപ്പോൾ ആ ഓഫ് റോഡ് എങ്ങോട്ടാണ് പോണത്?
ഏ അത് അവിടെ നിന്ന് അപ്പുറത്തെ ആറ് വരുന്നില്ലേ, ആ അതുപോലെ ഉള്ളൂ.
ആ ഓഫ് റോഡ് ആ
ഈ റോഡ് പഴയ ആലുവ മൂന്നാറാണ്. പണ്ട് കൂപ്പെടുത്ത ഈ റോഡ്.
ആ ആ
ഇത് ചപ്പാത്തത്.
കൂട്ടുകാരെ, ഇദ്ദേഹം ഇവിടുത്തുകാരനാണ്. അദ്ദേഹം പറയുന്നത് ഇവിടെ കടുവയും ആനയും കരടിയുമെല്ലാം ധാരാളമായിട്ടുണ്ട്. അതുകൊണ്ട് വനപ്രദേശങ്ങളിലേക്ക് അങ്ങനെ അപ്പോൾ ആരും അങ്ങനെ പോകാറില്ല എന്നാണ്. അപ്പോൾ ഞാൻ ഇതൊന്നും അറിയാതെയാണ് ഈ വനത്തിക്കൂടെയെല്ലാം കയറി നടന്നത്. അപ്പോൾ നിങ്ങൾ ഒരു കാരണവശാലും ഒറ്റയ്ക്ക് ഈ ഈ പ്രദേശത്തേക്ക്, അതായത് ഈ വലിയപാറകൂട്ടി എന്ന പ്രദേ പ്രദേശത്തേക്ക് ആരും വരുവാൻ തയ്യാറാകരുത്. ഒരു ഞാൻ എൻ്റെ എൻ്റെ ഭാഗ്യത്തിനായിരിക്കും ഞാൻ കടുവയുടെ മുമ്പിൽ ചെന്ന് ചാടാതിരുന്നത്. പക്ഷെ നിങ്ങൾ അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല കേട്ടോ.
ദൂരക്കാഴ്ചയിൽ അങ്ങ് മലമുകളിൽ ഒരു വീട് പണി തീർന്നിരിക്കുന്നത് ഞാൻ കണ്ടു. കൂടുതൽ സൂം ചെയ്തപ്പോഴാണ് അതൊരു വലിയ പാറയാണെന്ന് എനിക്ക് മനസ്സിലായത്. കണ്ണും കാതും തുറന്നിരുന്നാൽ ഇത്തരം കൗതുകകരമായ അനേകം കാഴ്ചകൾ മാങ്കുളം വനത്തിനുള്ളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. മാങ്കുളം വനത്തിനുള്ളിൽ കാണപ്പെട്ട ഒരു അപൂർവ ചിത്രശലഭമാണിത്. മാങ്കുളം വനമേഖലയിൽ നൂറ്റി എൺപതിൽ പരം വിവിധ ഇനത്തിൽപ്പെട്ട ചിത്രശലഭങ്ങൾ ഉണ്ട് എന്ന് പറയപ്പെടുന്നു. അത് എത്രമാത്രം ശരിയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്താണെങ്കിലും ഈ ചിത്രശലഭം മനുഷ്യനോട് ശരിക്കും ഇണങ്ങിച്ചേരുന്ന ഒരു ഇനത്തിൽപ്പെട്ടതാണ്. കാരണം ഞാൻ ഫോട്ടോ എടുത്തപ്പോഴും വീഡിയോ എടുത്തപ്പോഴൊന്നും അത് യാതൊരു ചലനവും കൂടാതെ അവിടെ കുറേ സമയം വെയിറ്റ് ചെയ്തു. പ്രിയ കൂട്ടുകാരെ, എൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും
നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തിയാൽ ഇനിയും ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനിയും കൂടുതൽ വിശേഷങ്ങളുമായി, കൂടുതൽ നേർക്കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ തൽക്കാലം വിട പറയുന്നു. Good bye.